നമസ്കാരം. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ചില വരികൾ വായിക്കാം. ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. മിന്നുന്ന നക്ഷത്രങ്ങളോടൊപ്പം മനോഹരമായ ചന്ദ്രൻ. എന്നാൽ നക്ഷത്രങ്ങൾ അങ്ങനെയല്ല എന്ന് ഞങ്ങളുടെ ശാസ്ത്രീയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ചന്ദ്രൻ മിന്നിത്തിളങ്ങുന്നില്ല, മനോഹരമായി കാണപ്പെടുന്നില്ല. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പുണ്ട്, നിങ്ങൾ കാണുന്നതിനെ വിശ്വസിക്കരുത്. ഉപ്പ് പോലും ചിലപ്പോൾ പഞ്ചസാര പോലെ ആയിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇതെവിടെയാണ് എന്ന്, ചില ആളുകളെങ്കിലും കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമകമ്മിറ്റി റിപ്പോർട്ടിലെ ആദ്യ ഭാഗമാണ് ഇത്. ഈ വീഡിയോ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ജസ്റ്റിസ് ഹേമകമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി മലയാളത്തിൽ വിവർത്തനം ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ വാർത്തകളിൽ ചില പ്രധാന ഭാഗങ്ങളാണ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുക. സമ്പൂർണ്ണമായി ആ റിപ്പോർട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഒരു ഭാഗമായിരിക്കില്ല, ഒന്നിൽ കൂടുതൽ ഭാഗം വേണ്ടിവരും. നീണ്ട റിപ്പോർട്ടാണല്ലോ. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ആദ്യ ഭാഗം ജസ്റ്റിസ് ഹേമ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട സംഘത്തിൽ ചെയർപേഴ്സൺ ജസ്റ്റിസ് ഹേമ, നടി ശാരദ, KB Vatsalakumari എന്നിവരാണ് അംഗങ്ങളായി. 3 പേരുടെ സമിതിയാണ്. അതിൽ ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് ഹേമയാണ് ചെയർപേഴ്സൺ. അവരുടെ റിപ്പോർട്ടിലെ ആദ്യ ഭാഗവും നിർദ്ദേശങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ശാരദയുടെയും KB വത്സലകുമാരിയുടെയും റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും അവരുടെ കണ്ടെത്തലുകളും പ്രത്യേകമായി തന്നെ നിങ്ങൾ കേൾപ്പിക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഈ ഒറ്റ വീഡിയോ കൊണ്ട് അവസാനിക്കില്ല, അതിനുശേഷവുമുണ്ട്. താല്പര്യമുള്ളവർക്ക് ജസ്റ്റിസ് ഹേമകമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി മലയാളത്തിൽ കേൾക്കേണ്ടവർക്കുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം ഈ റിപ്പോർട്ടിൻ്റെ ആരംഭം നിങ്ങളുടെ മുമ്പിൽ വായിച്ചു. അതിനുശേഷമുള്ള ഭാഗത്തേക്കാണ് നേരിട്ട് കടക്കുന്നത്. വിവർത്തനമാണ്, അതുപോലെ വായിക്കുകയാണ്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്കാണ് അന്വേഷണം പോയത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. സിനിമാ വ്യവസായത്തിൻ്റെ പുറമേ കാണുന്ന പളപളപ്പുകളല്ല അകത്തുള്ളത് എന്ന്. ബാഹ്യത്തിളക്കത്തിൻ്റെ അകത്ത് ഇരുണ്ട മേഘങ്ങളാണ്. പുറം ലോകത്ത് നിന്ന് മറച്ചു പിടിച്ചിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളുടെ ഇരുണ്ട മേഘങ്ങൾ. അവിടെ നിന്ന് കടുത്ത യാഥാർത്ഥ്യങ്ങളുടെ വിവിധ വസ്തുതകൾ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല, പുരുഷന്മാരുടെ പ്രശ്നങ്ങളും നിരവധിയുണ്ട്. അനീതിക്കിരയായ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിച്ചതിന് നിശബ്ദരാക്കപ്പെട്ട പുരുഷ അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും വരെയുണ്ട്. അവരുടെ വ്യസനവും വേദനയും വ്യവസായത്തിനുള്ളിൽ തന്നെ അവസാനിക്കുന്നു. അവരുടെ പ്രശ്നങ്ങളാണെങ്കിൽ പരിഹാരം ലഭിക്കുന്ന ഒരു വേദിയുമില്ലാതെ അവസാനിക്കുന്നു. ഈ ഘട്ടത്തിലാണ് കേരള സർക്കാരിന് വിവിധ കാര്യങ്ങൾ പഠിക്കാൻ ഈ കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വരാനുള്ള സാഹചര്യമുണ്ടായത്. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങൾ എന്നിവയാണ് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടത്. ഇതാദ്യമായാണ് ഈ രാജ്യത്തൊരു സർക്കാർ ഇത്തരമൊരു പുതിയ ദൗത്യത്തിൽ ഏർപ്പെട്ടത്. ഇതിൻ്റെ ഭാഗമാകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കമ്മിറ്റിയുടെ രൂപീകരണത്തെക്കുറിച്ചാണ് പിന്നീട് വിശദീകരിക്കുന്നത്. ഈ കമ്മിറ്റി രൂപീകരിച്ചത് കേരള സർക്കാരാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ പലവിധ സാഹചര്യങ്ങളുടെ തുടർച്ചയായിട്ടാണ് രൂപീകരിക്കപ്പെട്ടത്. ഒരു കൂട്ടം സ്ത്രീകൾ ഒരുമിച്ച് ഇറങ്ങിയതുകൊണ്ടാണ് സമിതി രൂപീകരിക്കാനുള്ള വഴി തെളിഞ്ഞത്. മലയാള സിനിമയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അസാധാരണമായ ഒരു കുറ്റകൃത്യത്തിൻ്റെ തുടർച്ചയായാണ് ഒരു കൂട്ടം വനിതകൾ രംഗത്തെത്തിയത്. 2017 മലയാളം സിനിമയിലെ കുറച്ച് വനിതകൾ ചേർന്ന് രൂപീകരിച്ച women in cinema collective WCC വനിതകൾക്കെതിരായ പ്രശ്നങ്ങൾക്കെതിരെ നിലകൊണ്ടു. അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ഒരു പരാതി അവർ സമർപ്പിച്ചു. സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നതായിരുന്നു അതിലെ ആവശ്യം. അങ്ങനെ മുഖ്യമന്ത്രി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഉത്തരവിറക്കി. ഞങ്ങൾക്ക് മുന്നിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ 7 കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 1, സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ. 2, വനിതാ പ്രവർത്തകരുടെ വേതനം. 3, സിനിമയുമായി ബന്ധപ്പെടുന്ന സ്ത്രീകളുടെ സ്ഥിതി. 4, സാങ്കേതിക മേഖലയിൽ സ്ത്രീകൾക്കായി എന്തുതരം സൗകര്യമാണ് ചെയ്തു കൊടുക്കുക ആവുക എന്നുള്ളത്. 5, വനിതകളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ സുരക്ഷയടക്കം എന്ത് ചെയ്യണം എന്നുള്ളത്. 6, സിനിമയിലെ ലിംഗസമത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ. 7, നിർമ്മാണ പ്രക്രിയയിൽ 30% സ്ത്രീ പരിഗണന ഉറപ്പുവരുത്തേണ്ടതിൻ്റെ കാര്യം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ആദ്യം പരസ്യമായി ഉദ്ദേശ ലക്ഷ്യങ്ങൾ പത്രങ്ങളിലടക്കം പ്രസിദ്ധീകരിച്ചുവെങ്കിലും പരാതിയുമായി അധികമാരും മുന്നോട്ട് വന്നില്ല. വിവരം നൽകിയവരിൽ പലരുടെയും ഫോൺ നമ്പറും വിലാസവുമൊക്കെ തെറ്റുമായിരുന്നു. പലരും വരുമെന്ന് അതിലൂടെ മനസ്സിലായി. എന്നാൽ വിവരം നൽകാൻ തയ്യാറായ ലഭ്യമായവരിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കാൻ തീരുമാനിച്ചു. അത് നിർണായകമായി. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായാണ് മൊഴിയെടുപ്പ് നടത്തിയത്. അധ്യക്ഷ നേരിട്ട് വ്യക്തികളുമായി സംവദിച്ചു. പല പ്രശ്നങ്ങളുണ്ടായി. കേൾക്കുന്ന മൊഴികൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരിട്ട് ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് അതിൻ്റെ ആത്മാർത്ഥമായ മുന്നോട്ട് പോക്കിൻ്റെ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ പറയുന്നുണ്ട്. സിനിമയിൽ പ്രവർത്തിക്കുന്നവരായത് കാരണം പലരിൽ നിന്നും മൊഴിയെടുക്കുന്നത് രാത്രിയിലും മുന്നോട്ട് കൊണ്ടുപോയി. സിനിമയിലെ പ്രശസ്തരായ മുൻനിര അഭിനേതാക്കൾ പോലും രാത്രി വൈകിയും മൊഴി നൽകാൻ സന്നദ്ധരായി എത്തി എന്നത് പ്രത്യേകം പറയണം. ഒന്നിലധികം തവണ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായ മുൻനിര അഭിനേതാക്കളും ഉണ്ട്. ഞങ്ങളുടെ അന്വേഷണത്തിനിടെ ലഭിച്ച ഗൗരവമുള്ള ഒരു വിഷയം വനിതാ ജൂനിയർ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ നേരിട്ടവരെ നേരിൽ മൊഴി നൽകാൻ ആദ്യം ലഭ്യമായില്ല. അതിനായി വലിയ ശ്രമങ്ങൾ നടത്തി. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ഒടുവിൽ 2 പേർ നൽകിയ മൊഴി അതീവ ഗൗരവതരമാണ് എന്ന് തിരിച്ചറിയുന്നു. ആ മൊഴി ഇതോടൊപ്പം അടക്കം ചെയ്യുന്നു. അത്തരം മൊഴി വിശദമായി പേര് സഹിതം പുറത്തുവിട്ടിട്ടില്ല. പരാതി നൽകാൻ സന്നദ്ധരായ ചിലർക്ക് നേരിട്ട് വരാൻ ഭയമാണ് എന്ന് മനസ്സിലായി. ജോലി നഷ്ടപ്പെടും എന്ന ഭയത്തിലാണ് പലരും വരാത്തത്. ഒടുവിൽ അവരുടെ പ്രശ്നങ്ങൾ ഇമെയിൽ വഴി അയക്കാൻ അല്ലെങ്കിൽ വാട്സപ്പ് വഴി അയക്കാൻ നിർദ്ദേശം നൽകി. അത് ആ മൊഴി ഇതോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ ശേഖരിക്കാൻ ചോദ്യാവലി തയ്യാറാക്കി നൽകുകയും മറുപടിക്കൊപ്പം തെളിവുകൾ നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. WCCയിലെ അംഗങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ അറിയേണ്ടത് നിർബന്ധമായതിനാൽ അവരുമായി ഗ്രൂപ്പ് മീറ്റിംഗുകൾ നടത്തി. 2 വ്യത്യസ്ത മീറ്റിംഗുകൾ പ്രത്യേകമായി നടത്തി. രാവിലെ മുതൽ വൈകുന്നേരം വരെ 2 ദിവസങ്ങളിലായി അവർ സഹകരിച്ചു. പങ്കെടുക്കുന്നവർക്ക് ചലച്ചിത്ര മേഖലയിൽ വിപുലമായ അനുഭവം ഉണ്ടായിരുന്നു. ബന്ധപ്പെട്ട മേഖലകളും വിവിധ നടിമാർ, ആർട്ടിസ്റ്റുകൾ, സംവിധായകർ, ഛായാഗ്രാഹകർ, അസിസ്റ്റന്റ് ഡയറക്ടർമാർ, അസോസിയേറ്റ് ഡയറക്ടർമാർ, എക്സിക്യൂട്ടീവ് നിർമ്മാതാവ്, line producer, hair stylist, costume designer, makeup വുമൺ തുടങ്ങിയവർ യോഗങ്ങളിൽ വിവിധ മേഖലയിലെ കലാകാരന്മാർ പങ്കെടുത്തു. WCC അംഗങ്ങൾ സജീവമായി പങ്കെടുത്തു. യോഗത്തിൽ അവർ തങ്ങളുടെ പ്രശ്നങ്ങൾ കമ്മിറ്റിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. മറ്റാരെങ്കിലും മൊഴി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറിയിക്കാമെന്നും അതിനുള്ള മുൻകൈ എടുക്കാമെന്നും അവർ പറഞ്ഞു. മൊഴികളുടെ വിശ്വാസ്യതയും രഹസ്യാത്മകതയും കമ്മിറ്റി ഉറപ്പു നൽകി. രാവിലെ മുതൽ വൈകുന്നേരം വരെ യോഗങ്ങൾ നീണ്ടു. പങ്കെടുത്തവർ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ വെളിപ്പെടുത്തി. സിനിമാ മേഖലയിൽ അവർ നേരിട്ടത്, വ്യത്യസ്ത നിലകളിൽ എന്താണ് അവർ അനുഭവിച്ചത് എന്നെല്ലാം പറഞ്ഞു. കരാറില്ലാത്തതുപോലെയുള്ള അവരുടെ ബുദ്ധിമുട്ടുകൾ, തൊഴിലുടമയുടെയും ജീവനക്കാരുടെയും സമ്മതം പോലും ലഭിക്കാത്തത്, പ്രതിഫല പ്രശ്നങ്ങൾ, സെറ്റിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളും വസ്ത്രം മാറാനുള്ള മുറികളും ലഭ്യമല്ലാത്ത സാഹചര്യം, താമസത്തിനുള്ള സുരക്ഷിതത്വമില്ലായ്മ, ലൈംഗിക പീഡനം എല്ലാം അവർ തുറന്നു പറഞ്ഞു. മൊഴി നൽകുന്നവരുടെയും അവർ പറയുന്ന കാര്യങ്ങളുടെയും സെൻസിറ്റീവായ സ്വഭാവം കണക്കിലെടുത്ത് രഹസ്യാത്മകത ഞങ്ങൾ സൂക്ഷിച്ചു. റിപ്പോർട്ട് അതുകൊണ്ട് ഞങ്ങൾ സ്വയം ടൈപ്പ് ചെയ്താണ് രേഖയാക്കി മാറ്റിയത്. ഞങ്ങളുമായി പങ്കിടുന്ന വിവരങ്ങളുടെ സ്വകാര്യത നിലനിർത്താൻ എല്ലാ തരത്തിലുള്ള നടപടികളും ഞങ്ങൾ കൈക്കൊണ്ടു. മാധ്യമങ്ങളെ ഈ കാര്യം അറിയിച്ചു. പലരും റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നുവെങ്കിലും ഇതിൻ്റെ രഹസ്യാത്മകത ബോധ്യപ്പെടുത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് ഈ കാര്യം സഹകരിക്കാൻ തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തി. അവർ പിന്നീട് നിരന്തരം ഞങ്ങളുമായി സഹകരിച്ചു. ഇതിൻ്റെ തുടർച്ചയായ വാർത്തകൾ നൽകി ഞങ്ങളെയോ അല്ലെങ്കിൽ മൊഴി നൽകാൻ എത്തുന്നവരെയോ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് മാധ്യമങ്ങളെ പ്രശംസിക്കുന്നുമുണ്ട്. പല രീതിയിൽ മാധ്യമങ്ങളും ഞങ്ങളോട് ഇങ്ങനെ സഹകരിച്ചു. അവർ മൊഴിയെടുപ്പും മൊഴിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. ഞങ്ങളുടെ അന്വേഷണത്തിൽ മറ്റൊരു കാര്യം ബോധ്യമായി. അത് ഡാൻസർമാരുമായി ബന്ധപ്പെട്ടതാണ്. സിനിമയിൽ ആർക്കെതിരെയെങ്കിലും എന്തെങ്കിലും പരാതി കമ്മിറ്റിക്ക് മുന്നിൽ പറഞ്ഞു പോകരുത് എന്ന് ഡാൻസർമാർക്ക് കർശന നിർദ്ദേശം അവർ അവരുടെ സംഘടന നൽകിയതായി അറിഞ്ഞു. എന്നാൽ ഞങ്ങൾ പ്രവർത്തനം തുടർന്നു. ഒടുവിൽ 2 ഡാൻസർമാർ ഞങ്ങളുടെ മുമ്പിലെത്തി. സംഘടന ശക്തമാണെന്നും പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അവർ മൊഴി നൽകി. വ്യത്യസ്തമായ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ ഉത്തരങ്ങളും ആവർത്തിച്ചു. അവർ അവസരങ്ങളില്ലാതാകുമെന്ന് ഭയക്കുന്നതിനാൽ ഇത്തരം ഉത്തരം ആവർത്തിക്കുന്നത് ആണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതേ രീതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ നിന്ന് ഞങ്ങൾ വിശദാംശങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചു. അവരുടെ കോർഡിനേറ്റർമാർ വഴി ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കുറച്ച് പേരുകളും ഫോൺ നമ്പറുകളും കമ്മിറ്റിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഓണാണ്, ആരും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. പലരും ഞങ്ങളുടെ മുമ്പിൽ വന്നു. പക്ഷേ അവർക്കൊന്നും വെളിപ്പെടുത്താൻ വയ്യാത്ത വിധം ഭീഷണി ഉണ്ടായിരുന്നു. അതേസമയം ചില ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. അതുപ്രകാരം ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോഴും അവർ സമിതിക്ക് മുന്നിൽ വരാൻ തയ്യാറായില്ല. പക്ഷേ പരാതിയിലെ വിശദാംശങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു. അതിശയകരമെന്ന് പറയട്ടെ, പഠനത്തിനിടയിൽ ഞങ്ങൾ അറിഞ്ഞു ഇൻഡസ്ട്രിയിൽ പുരുഷന്മാർക്കും ധാരാളം പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്. ചില പ്രമുഖ കലാകാരന്മാർ ഉൾപ്പെടെ അവരിൽ പലരും വിലക്കിനിരയായി. വളരെ നിസ്സാര കാരണങ്ങളാൽ അനധികൃത നിരോധനം. അറിഞ്ഞോ അറിയാതെയോ ഒരാളിൽ നിന്നോ മറ്റൊരാളിൽ നിന്നോ ക്ഷണിച്ചു വരുത്തിയ കോപമാണത്രേ കാരണം. അതുകൊണ്ട് പലരും പ്രശ്നങ്ങളുണ്ടായാലും പ്രതികരിക്കാതിരുന്നു. പ്രതികരിച്ചാൽ അവസരം നഷ്ടപ്പെടും എന്നുറപ്പായിരുന്നു. ലോബികൾ നിയന്ത്രിക്കുന്ന സിനിമയിൽ നിന്ന് പൂർണ്ണമായും പുറന്തള്ളപ്പെടും എന്നുള്ളതുകൊണ്ട് പലരും മിണ്ടാതിരുന്നു. സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളായി കണ്ടെത്തിയത് ഇവയാണ്. 17 പ്രശ്നങ്ങൾ റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്.
അവസരങ്ങൾക്കായി ലൈംഗികമായി വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. താമസ സ്ഥലത്തും യാത്രാവേളകളിലും ലൊക്കേഷനിലും ലൈംഗിക പീഡനങ്ങൾ ഉണ്ടാകുന്നു. ലൈംഗിക ആവശ്യങ്ങൾ നിരാകരിച്ചാൽ അവരെ ടോർച്ചർ ചെയ്യുന്നു. ടോയ്ലറ്റ് സൗകര്യവും വസ്ത്രം മാറുന്നതിനടക്കമുള്ള സൗകര്യങ്ങളും നൽകാതെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കുന്നു. 5. ജോലി സ്ഥലങ്ങളിൽ സുരക്ഷിതത്വം ഇല്ല. വിവിധ കാറ്റഗറികളിൽ പെടുന്നവർക്ക് അജ്ഞാതമായ കാരണം പറഞ്ഞ് വിലക്കുകൾ നേരിടേണ്ടി വരുന്നു. വനിതകൾക്ക് വിലക്ക് ഭീഷണി വ്യാപകമായി ഉണ്ടാകുന്നു. സിനിമ പുരുഷാധിപത്യപരമായ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സാഹചര്യം ആ മട്ടിൽ പ്രവർത്തിക്കുന്നു. മദ്യം, മയക്കുമരുന്ന്, മോശം പെരുമാറ്റം എന്നിവ നിരന്തരം പലയിടത്തും ഉണ്ടാകുന്നു. മോശം കമൻറ്റുകളും വാക്കുകളും ഉപയോഗിച്ച് സ്ത്രീകളോട് സംസാരിക്കുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ കരാറുകൾ ഇല്ല. പറഞ്ഞ പ്രതിഫലത്തുക പോലും പലപ്പോഴും നൽകാറില്ല. സ്ത്രീകളും പുരുഷന്മാരും ശമ്പളത്തിൽ വലിയ വിവേചനം അനുഭവിക്കുന്നു. പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നവർക്ക് അവസരം നിഷേധിക്കും. പ്രതിരോധിക്കുന്നവർക്ക് നേരെ സൈബർ അറ്റാക്ക് ഉണ്ടാകും. സ്വന്തം അവകാശങ്ങളെപ്പറ്റി സ്ത്രീകൾക്ക് നിയമപരമായ വിദ്യാഭ്യാസം കുറവാണ്. പ്രശ്നപരിഹാരത്തിനായി നിയമപരമായി രൂപീകരിക്കപ്പെട്ട സംവിധാനങ്ങൾ ഇല്ല. ഇനി പ്രശ്നങ്ങളിലേക്ക്. അന്വേഷണത്തിൽ കണ്ടെത്തിയവ ഇവയാണ്. കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാക്കിയ തെളിവുകളിൽ നിന്ന് സ്ത്രീകൾക്ക് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നതായി കണ്ടെത്തി. ടോയ്ലറ്റുകളും മറ്റും മതിയായ സൗകര്യങ്ങൾ ഒരുക്കുന്ന പരിപാടിയേ ഇല്ല. വസ്ത്രം മാറുന്ന മുറികൾ പോലും ഇല്ല. മിക്കവാറും എല്ലാ സ്ത്രീകളും സ്വയം കുറച്ച് ഇടം കണ്ടെത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കാട് പോലെയോ കുറ്റിക്കാടുകൾക്ക് പിന്നിലോ ഒക്കെ ഉള്ള സാഹചര്യങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് കക്കൂസില്ല. വെള്ളം ലഭിക്കാനും പ്രയാസം. പലപ്പോഴും വെള്ളം കുടിക്കാതിരിക്കുകയാണ് ചെയ്യുക. മൂത്രാശയ അണുബാധയും മറ്റ് ശാരീരിക അസ്വസ്ഥതകളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് അത് കേട്ടപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ടോയ്ലറ്റിൽ പോകാൻ അവരെ അനുവദിച്ചില്ല. ഇത്തരം സമയത്തെ അസൗകര്യങ്ങൾ അസുഖങ്ങളിലേക്ക് നയിച്ചു. അങ്ങനെ ആശുപത്രിയിൽ നിരന്തരം കയറിയിറങ്ങിയ അനുഭവം ഒരാൾ കമ്മിറ്റിക്ക് മുമ്പ് വിശദീകരിച്ചു. ആർത്തവ സമയത്ത് സിനിമയിലെ സ്ത്രീകൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. സാനിറ്ററി നാപ്കിനുകൾ മാറ്റാനുള്ള സൗകര്യം പോലും സെറ്റിൽ ഇല്ല. എന്നാൽ ചില നിർമ്മാതാക്കൾ അഭിനേതാക്കൾക്ക് കാരവാനുകൾ നൽകിയിട്ടുണ്ട് എന്ന് മൊഴി നൽകി. ആർട്ടിസ്റ്റുകളുടെ മൊഴികളിൽ നിന്ന് മനസ്സിലായത് കാരവാൻ നൽകുന്നത് നായകർക്കും മാത്രമാണ്, നായികമാർക്കും നായകന്മാർക്കും മാത്രമാണ് എന്നാണ്. മറ്റ് സ്ത്രീകളെ അത് ഉപയോഗിക്കാൻ അനുവദിക്കില്ല. സെറ്റിൽ ധാരാളം സ്ത്രീകളുണ്ടെന്നും പലർക്കായി ഉപയോഗിക്കാൻ നൽകിയാൽ ടാങ്കുകൾ നിറഞ്ഞ് ബുദ്ധിമുട്ടാകും എന്നും കാരവാൻ്റെ അസൗകര്യത്തെ അവർ ചൂണ്ടിക്കാണിച്ചു. സാക്ഷികളിൽ ചിലർ ഈ ടോയ്ലറ്റുകൾ സെറ്റിൽ ലഭ്യമാക്കണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കാരവാനുകൾ ക്രമീകരിക്കണം. ഉൽപ്പാദന യൂണിറ്റ് ഈ ടോയ്ലറ്റുകൾ വാടകയ്ക്കെങ്കിലും ലഭ്യമാക്കണം. ഒരു പ്രൊഡക്ഷൻ ഹൗസിന് ഈ ടോയ്ലറ്റുകൾ വാങ്ങാമല്ലോ, പക്ഷെ ആരും നൽകുന്നില്ല. അമ്മയിലുൾപ്പെടെ പരാതി പറഞ്ഞെങ്കിലും നടപടി ഉണ്ടായില്ല. മറ്റൊരു മേഖലയിലും ഈ പ്രശ്നമില്ല. പുരുഷ കേന്ദ്രീകൃത വ്യവസായമായതിനാൽ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് മാത്രമാണ് പ്രാധാന്യം. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഗണിക്കപ്പെടുന്നതേയില്ല.
ഈ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ പുരുഷന്മാരോട് ചോദിച്ചിട്ടുണ്ട്. സിനിമാ വ്യവസായത്തിൽ അത്തരമൊരു സാഹചര്യം നിലവിലുണ്ട് എന്ന് നിരവധി പുരുഷന്മാരും സമ്മതിച്ചു. ചില നിർദ്ദേശങ്ങൾ അതിനിടെ മറ്റു ചിലർ മുന്നോട്ട് വെച്ചു. വസ്ത്രം മാറുന്നതിന് മറ്റുള്ള കാരവാനുകൾ ഉപയോഗിക്കാം എന്നാണ് അതിലൊന്ന്. അവിടെയാകുമ്പോൾ സുഖമായി ഡ്രസ്സ് മാറാം. എന്നാൽ ഭൂരിഭാഗം സ്ത്രീകളും അതിനെ എതിർത്തു. അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ക്യാമറകൾ എളുപ്പമുള്ള സമയമായതിനാൽ ഇവർ വസ്ത്രം മാറുമ്പോൾ ഉപയോഗിക്കുമോ ദുരുപയോഗിക്കുമോ എന്ന് അവർ ആശങ്കപ്പെട്ടു. അത്തരം ക്യാമറകൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിലർ പറഞ്ഞു. സ്വകാര്യത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ആശങ്ക ശരിയാണ് എന്ന് കമ്മിറ്റി പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചുകൂടായികയില്ല. അതുകൊണ്ട് പ്രത്യേകമായി തന്നെ സൗകര്യമുണ്ടാക്കുകയാണ് വേണ്ടത്. താൽക്കാലികമായ സംവിധാനം ലൊക്കേഷനുകൾക്കടുത്തൊരുക്കാൻ കഴിയും. പിന്നീടത് പൊളിച്ചു മാറ്റുകയും ചെയ്യാം. ടോയ്ലറ്റ് സൗകര്യം ഇല്ലെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സെറ്റിൽ വെച്ച് വസ്ത്രം മാറുന്നത് മനുഷ്യാവകാശ ലംഘനത്തിന് തുല്യമാണ്. ഇത്തരം അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്താതെ ഒരു സിനിമാ നിർമ്മാണവും അനുവദിക്കരുത്. ഓരോ മനുഷ്യനും അവകാശങ്ങളുണ്ട്. അന്തസ്സോടെയുള്ള ജീവിതം ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. അത്തരമൊരു അവകാശം വിലമതിക്കുകയും ബഹുമാനിക്കപ്പെടുകയും വേണം. സ്ത്രീകൾ മൂത്രമൊഴിക്കാൻ കാട്ടിലേക്കോ കുറ്റിക്കാടിൻ്റെ പിറകിലേക്കോ പോകുന്ന സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. സിനിമാ മേഖലയിൽ ലൈംഗിക അതിക്രമം, കാസ്റ്റിംഗ് കൗച്ച് എന്നിവയുണ്ട് എന്നത് ഞങ്ങളെ ഞെട്ടിക്കുന്ന വിവരമാണ്. മൊഴി നൽകിയ വനിതകളെല്ലാം ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പരാതി പറഞ്ഞു. എല്ലാ പുരുഷന്മാരും അത്തരക്കാരല്ല. എന്നാൽ ബഹുമാന്യരായ ചിലർക്കൊപ്പം ജോലി ചെയ്യുന്നത് സുരക്ഷിതമാണ് എന്നും ചിലർ മൊഴി നൽകി. വനിതകളുടെ സുരക്ഷിതത്വം പ്രത്യേകമായി ശ്രദ്ധിച്ച് ചിത്രീകരണം പ്ലാൻ ചെയ്യുന്ന പുരുഷ സിനിമാ പ്രവർത്തകർ നിരവധിയുണ്ടത്രേ. അത്തരമൊരു സംഭവം പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ഒരു പ്രമുഖ സംവിധായകൻ്റെയും ക്യാമറാമാൻ്റെയും കാര്യം ഇവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് ഒട്ടേറെ സ്ത്രീകൾ നല്ല അഭിപ്രായം പറഞ്ഞു. ആ സംവിധായകൻ്റെ സെറ്റിൽ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കും. മാത്രമല്ല, നടിമാർക്ക് പ്രശ്നമില്ലാത്ത വിധം ചിത്രീകരണ സാഹചര്യവും ഒരുക്കും. നടനും നടിയുമായി ഇൻറ്റിമേറ്റ് സീനുകൾ എടുക്കേണ്ട അവസരത്തിൽ പ്രത്യേകിച്ചും. ചിത്രീകരണത്തിന് അത്യാവശ്യമുള്ളവരൊഴികെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റി നിർത്തും. ആ പ്രദേശം മറ്റുള്ളവർ കാണാതിരിക്കാനുള്ള ക്രമീകരണം ചെയ്യും, മറച്ചുവയ്ക്കും. സ്ത്രീയുടെ ആവശ്യങ്ങൾക്കും സുരക്ഷിതത്വത്തിനും പ്രാധാന്യം നൽകിയാകും ചിത്രീകരണം ആരംഭിക്കുക. മോശമായ വാക്കോ പ്രവൃത്തിയോ ഇല്ലാതെയാണ് ക്യാമറാമാൻ്റെ പെരുമാറ്റമെന്നും അവർ വിലയിരുത്തി. അത് നടിമാരുടെ ആത്മാഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നതാണ് എന്നുള്ള മൊഴിയും റിപ്പോർട്ടിൽ ഉദ്ധരിക്കുന്നു. പേരുകൾ, എല്ലാവരുടെയും പേരുകൾ മാറ്റിയതിൻ്റെ തുടർച്ചയായി നല്ലത് പറഞ്ഞ ആളുകളുടെ പേരും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചിലർക്കെതിരെ ശക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. ചില അഭിനേതാക്കൾക്ക് ക്രൂരമായ ലൈംഗിക അതിക്രമത്തിനും ശാരീരിക ഉപദ്രവത്തിനും ഇരയാകേണ്ടി വന്നു. അത് ഞങ്ങളെ ഞെട്ടിച്ചു. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ലൈംഗിക അതിക്രമമാണ്. സിനിമയിൽ ഭൂരിഭാഗം സ്ത്രീകളും വളരെ അറിയപ്പെടുന്നവരാണ്. ധൈര്യമുള്ളവർ, തങ്ങളുടെ മോശം അനുഭവങ്ങൾ തുറന്നു പറയാൻ വിമുഖരും മടിക്കുന്നവരും ഒക്കെയാണ്. അവർക്ക് പേടിയാണ്. പ്രത്യാഘാതങ്ങൾ ഭയന്ന് സിനിമയിലെ സഹപ്രവർത്തകരോട് പോലും അവർ തുറന്നു പറയുന്നില്ല. അവരെ സിനിമയിൽ നിന്നും വിലക്കും. അത്തരം ആളുകൾ ശക്തരായതിനാൽ മറ്റുപദ്രവങ്ങൾക്കും കാരണമാകും. സിനിമയിലും സിനിമയിലെ എല്ലാ മനുഷ്യരും അദ്ദേഹത്തിനൊപ്പമാണ് നിൽക്കുക. അതുപയോഗിച്ച് ആരാധകരും ഫാൻസ് ക്ലബ്ബുകളും കടുത്ത ഓൺലൈൻ പീഡനത്തിന് ഇറങ്ങിത്തിരിക്കും. സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പ്രചാരണം ഉയരും. അവർ ജീവന് ഭീഷണിയും നേരിടേണ്ടി വരും. അവർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളും പ്രശ്നത്തിൽ അകപ്പെടുന്ന സാഹചര്യമുണ്ടെന്ന് ചില സാക്ഷികൾ മൊഴി നൽകി. പരാതികൾ വന്നാൽ ആരോപണ വിധേയന്റെ ശക്തിക്കനുസരിച്ചായിരിക്കും തീരുമാനങ്ങൾ തന്നെ ഉണ്ടാവുക. സിനിമയിലേക്ക് തുടക്കക്കാരായി എത്തുമ്പോൾ തന്നെ പല സ്ത്രീകളും പീഡനത്തിനിരയാകുന്നുണ്ട്. കമ്മിറ്റിക്ക് മുന്നിൽ വിസ്തരിച്ച സാക്ഷികളെ ഹാജരാക്കി കൺട്രോളർ അല്ലെങ്കിൽ ആരാണോ ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ ഓഫർ നൽകുന്നത് അവരെ സമീപിക്കുന്നു. അല്ലെങ്കിൽ അവർ അത് മറ്റൊരു വഴിയാണെങ്കിൽ ഒരു സ്ത്രീ സിനിമയിൽ അവസരം തേടി സിനിമയിലെ ഏതൊരു വ്യക്തിയെയും സമീപിക്കും. അപ്പം ഈ വ്യക്തികൾ അവസരം തരാമെന്ന് ആദ്യം പറയുന്ന ആളുകൾ ദുരുപയോഗം ആരംഭിക്കും സ്ത്രീകളെ. അങ്ങനെ അവർ സിനിമയിൽ കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്യണം എന്ന് നിർദ്ദേശിക്കും. അഡ്ജസ്റ്റ്മെൻറ്റും കോംപ്രമൈസുമാണ് ഏറ്റവും കൂടുതൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ഭീതിയോടെ കേൾക്കുന്ന പദം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആവശ്യാനുസരണം ലൈംഗികതയ്ക്ക് സ്വയം ലഭ്യമാക്കാൻ അവരോട് ആവശ്യപ്പെടുന്നു. ഒരു പെൺകുട്ടി പറഞ്ഞത് പ്രകാരം സിനിമയിൽ നടനോ സംവിധായകനോ നിർമ്മാതാവിനോ പ്രൊഡക്ഷൻ കൺട്രോളർക്കോ ആർക്കും ലൈംഗിക ആവശ്യങ്ങളുമായി കടന്നു വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന മട്ടിലാണ് പെരുമാറ്റം. വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ അനന്തരഫലം അനുഭവിക്കേണ്ടി വരും. ഇക്കാര്യം പ്രശസ്തയായ സിനിമയിൽ വിജയിച്ച ഒരു നടിയും സമിതിയോട് വെളിപ്പെടുത്തി. അഡ്ജസ്റ്റ്മെൻറ്റുകളും കോംപ്രമൈസും സിനിമയിലെ ഒരു സത്യമാണ് എന്ന് അവർ പറഞ്ഞു. ഒരു നടി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ആദ്യം ഒരു ഓഡീഷന് വിളിക്കും. ഫേസ്ബുക്കോ വാട്സപ്പോ വഴി വേറെ ഏതെങ്കിലും പരസ്യമാർഗം വഴി ക്ഷണം വരും. അത് കഴിയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതായി അറിയിക്കും. അറിയിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയും, നിർമ്മാതാവിനെയോ സംവിധായകനെയോ ബന്ധപ്പെടണം എന്ന്. ഒപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നും നിർദ്ദേശിക്കും. കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമത്രേ. സിനിമയിൽ തന്നെ പലരും വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. നിലനിൽപ്പ് ഇത് വഴിയാണ് എന്ന് പോലും വിശ്വസിക്കുന്നു. ആ തോന്നലുണ്ടാക്കിയത് സിനിമാ മേഖലയിൽ തന്നെ ഇത്തരം ഇടപെടലുകൾ ആണ്. ഇനി സിനിമയിലെത്തി ആദ്യഘട്ടത്തിൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാലോ അപ്പോഴേക്കും അവർ തിരിച്ചു മടങ്ങുവാൻ പറ്റാത്ത വിധം കുരുക്കിലായി കാണും. വളരെ വൈകിയാണ് തിരിച്ചറിയുക. സിനിമയിൽ പൊതുവായ ഒരു അനുമാനവും തെറ്റിദ്ധാരണയുമുണ്ട്. സ്ത്രീകൾ സിനിമയിലേക്ക് വരുന്നത് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്, അതിനുവേണ്ടി എന്തിനും കീഴടങ്ങും എന്ന്. എന്നാൽ ഇതൊരു പാഷനായി എടുത്തുകൊണ്ട് അഭിനയത്തിലേക്ക് വരുന്ന ആളുകൾ നിരവധിയാണ്. അവരാണ് കൂടുതലും. ഒരു നടനെ സിനിമയിൽ നിന്ന് വിലക്കി, അത് കഴിഞ്ഞ് അദ്ദേഹം സീരിയലിലേക്ക് പോയി, അവിടെയും വിലക്കി. സിനിമയിലുള്ള പ്രധാനപ്പെട്ട ആൾ സീരിയലിലെ ആത്മ എന്ന സംഘടനയുടെ പ്രസിഡന്റാണത്രേ. അപ്പോൾ മൂപ്പരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെയും അവിടെയും അങ്ങ് വിലക്കി. അവസാനം അയാൾ നാടകം കളിച്ച് നടക്കേണ്ടി വന്നു. ആ കഥ ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആ കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.